മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ പള്ളിയിൽ സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാനുള്ള ശ്രമവുമായി എത്തിയ പോലീസിനെ തടഞ്ഞ് വിശ്വാസികൾ. യാക്കോബായ സഭാ വിശ്വാസികൾ പള്ളിക്കുള്ളിലും സമീപത്തുമായി നിലയുറപ്പിച്ചു. പള്ളിയുടെ പൂട്ട് തുറന്ന് പള്ളി ഏറ്റെടുക്കാൻ പോലീസ് ശ്രമിച്ചുവെങ്കിലും പ്രതിഷേധം ശക്തമായതോടെ പിന്തിരിയുകയായിരുന്നു.
Is a violation of High Court order only. If you will not relent, then we will have to use force. So we are requesting you to please open the gate. This will be the
കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ മഴുവന്നൂർ സെന്റ് തോമസ് കത്തീഡ്രലും പുളിന്താനം സെന്റ് ജോൺസ് ബെസ്ഫാഗ പള്ളിയും ഈ അവസ്ഥയിലാണ്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും പ്രതിഷേധമായി ഗേറ്റിനുള്ളിൽ നിലയുറപ്പിച്ചു. പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും എത്തി. അനുനയ നീക്കം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഈ മാസം ഇരുപത്തിയഞ്ചിനു മുൻപ് വിധി നടപ്പിലാക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മഴുവന്നൂർ സെന്റ് തോമസ് കത്തീഡ്രലും പുളിന്താനം സെന്റ് ജോൺസ് ബെസ്ഫാഗ പള്ളിയും ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാനുള്ള നീക്കം സർക്കാർ ആരംഭിച്ചത്. ഇതിനു മുൻപ് നാല് തവണ പള്ളി ഏറ്റെടുക്കാൻ എത്തിയെങ്കിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. മഴുവന്നൂർ, പുളിന്താനം പള്ളികൾക്ക് പുറമെ ഓടക്കാലി സെന്റ് മേരീസ് പള്ളി, കണ്ടനാട് ഭദ്രാസനത്തിന്റെ ആട്ടിൻകുന്ന്, കാരിക്കോട് പള്ളികൾ, കൊല്ലം മുഖത്തല സെന്റ് സ്റ്റീഫൻസ് പള്ളി എന്നിവയാണ് അടിയന്തരമായി ഏറ്റെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. മലങ്കര സഭ പള്ളി തർക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ മലങ്കര സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയാണ് രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീംകോടതി അന്തിമവിധി പറഞ്ഞത്. ഇതോടെയാണ് പിളർപ്പിന് ശേഷം യാക്കോബായ പക്ഷത്ത് നിലയുറപ്പിച്ച പള്ളികളടക്കം ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ അധികാരത്തിന് കീഴിലേക്ക് എത്തിയത്. Kerala vision news, Kochi.